ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ ഉപ്പുകണ്ടം പുവേഴ്സ് മൗണ്ട് രാജീവ് ഗാന്ധി ദേശീയ ഗ്രാമീണ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയതിലും തൊഴിലുറപ്പിലൂടെ കുളം വൃത്തിയാക്കിയതിലും അഴിമതിയെന്ന് ബി ജെ പിയുടെ ആരോപണം.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Oxygen, the laptop expert.
കൂടാതെ തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തി കുളം പുനരുദ്ധാരണം നടത്തിയ വകയിലും തുക വെട്ടിച്ചതായും ഇപ്പോൾ കുടിവെള്ളം ലഭിക്കാത്ത സാഹചര്യമാണെന്നും ഗുണഭോക്താക്കൾ ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് രാജീവ് ഗാന്ധി ദേശീയ ഗ്രാമീണ കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ കുടിവെള്ള പദ്ധതി കഴിഞ്ഞ ഫെബ്രുവരി പത്തിന് ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ രണ്ട് മാസം പോലുമാകും മുൻപ് ഗുണഭോക്താക്കൾക്ക് കുടിവെള്ളം ലഭിക്കുന്നില്ലെന്നാണ് ആരോപണം. പദ്ധതിയുമായി ബന്ധപ്പെട്ട വലിയ തുക അഴിമതി നടന്നതുമായിട്ടും ആരോപണമുയരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മില്യൺ വെൽ സ്കീമിൽ ഉൾപ്പെടുത്തി ഉപ്പുകണ്ടം ഭാഗത്ത് സ്വകാര്യ വ്യക്തി വിട്ടു നൽകിയ ഭൂമിയിലാണ് കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. എസ് സി കുടുംബങ്ങളെ പ്രധാനമായും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് പദ്ധതി. പിന്നീട് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷത്തിൽ പുവേഴ്സ് മൗണ്ട് ഭാഗത്തെ ജനങ്ങൾക്കായി രാജീവ് ഗാന്ധി ദേശീയ ഗ്രാമീണ കുടിവെള്ള പദ്ധതിക്കായി തുക അനുവദിച്ചു. മുൻപുണ്ടായിരുന്ന ഈ കുളം കാണിച്ചാണ് ഫണ്ട് മാറിയിരിക്കുന്നതെന്നും മോട്ടോർ പുര പോലും നിർമ്മിക്കാതെയും പഴയ ഗുണഭോക്താക്കൾ അറിയാതെയും നടത്തിയ പദ്ധതിയിൽ ലക്ഷങ്ങളുടെ അഴിമതിയാണ് ഉണ്ടായതെന്നുമാണ് പ്രധാന ആരോപണം. കൂടാതെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുളം പുനരുദ്ധാരണം നടത്തുന്നതിന്റെ ഭാഗമായും ക്രമക്കേട് നടന്നതായും ആരോപണമുണ്ട്.
രതീഷ് ഇതിൻ്റെ അകത്ത് രതീഷും ഈ ലില്ലി സജീവും കൂടെ ഒത്തുകളിച്ചുകൊണ്ട് കള്ളയൊപ്പിട്ടിട്ട് പതിനാറ് പേരാണ് ഈ കുളത്തിൽ പണിതിട്ടുള്ളത്. ഈ പതിനാറ് പേര് നാല് ദിവസം പണിത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും ഈ ചെളി കോരാൻ നിവ മറ്റു മാർഗ്ഗമില്ലാതെ കൊണ്ട് അവരിവിടെ പണി നടത്തി പോവുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ പിന്നെ മോട്ടോർ കൊണ്ടുവന്നിരിക്കുന്നതും ഇതിൻ്റെ പൈസയും ഈ പതിനാറ് പേരുടെ പൈസയും കൂടെ കൂട്ടി ഞങ്ങൾ കണക്കൂട്ടിയപ്പോൾ ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപയിലേ വരുള്ളൂ. ഈ ബാക്കി പൈസ ഇവർ കള്ളയൊപ്പ് ഇട്ട് ഈ മാറ്റി ഓരോരുത്തരുടെ പേരിൽ മാറ്റിയിട്ട് ആ തുക കള്ളയൊപ്പിട്ട് മാറ്റി അവരുടെ അക്കൗണ്ടിൽ നിന്ന് ഈ പിന്നെ മേറ്റ് ഈ അവരുടെ തുക പിരിച്ചെടുത്തുകൊണ്ട് വന്ന് ഈ രതീഷിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയായിരുന്നു.
തൊഴിൽ ചെയ്തിട്ടില്ലാത്ത ആളുകളുടെ പേരിലും തൊഴിൽ ദിനങ്ങൾ ഉൾപ്പെടുത്തിയതായും ആക്ഷേപമുയരുന്നുണ്ട്.
അഴിമതി എന്ന് പറഞ്ഞാൽ ഒരു എൻ്റെ കണക്കൂട്ടിലാണ് ഒരു പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ ഇതിനായിട്ടില്ല. ഏറ്റവും മാക്സിമം ഒരു പൈസയാണ് പറയുന്നത്. ഈ കുഴലിന് ഇത്രയും പൈസയല്ലേ ഉള്ളൂ ഒരു പൈപ്പിന്. ഈ പൈപ്പ് ആ റോഡ് വരെ ഇട്ടിട്ടുണ്ട്, അല്ല അവിടുത്തെ കുളം വരെ ഇട്ടിട്ടുണ്ട്. അവിടെ ഇത് പിന്നെ ഒരു പത്ത് ലക്ഷം മാക്സിമം എല്ലാം അടിപൊളി കേസുമായിട്ടൊരു പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ ഒരു പൈസ പോലും ആയിട്ടുള്ളതെന്നുള്ള എനിക്ക് വിശ്വാസമുണ്ട്.
കേന്ദ്ര പദ്ധതിയുടെ നടത്തിപ്പിൽ വന്നിട്ടുള്ള ക്രമക്കേടും അഴിമതിയും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകുമെന്ന് ബി ജെ പി പ്രവർത്തകരും പറഞ്ഞു.
അപ്പോൾ ഇവിടെ ഇത്തരം വലിയൊരു പദ്ധതി, മുപ്പത് ലക്ഷം രൂപയുടെ ഒരു കുടിവെള്ള പദ്ധതി അനുവദിച്ചിട്ട് ഇവിടുത്തെ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ മുപ്പത് വർഷം മുമ്പ് ഇവിടുത്തെ എസ് സി ആളുകൾക്ക് വേണ്ടി അവരുടെ കുടിവെള്ളത്തിനും അതുപോലെ കൃഷി നനയ്ക്കുന്നതിനും ആവശ്യത്തിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഫണ്ട് ആ സ്ഥലം അനുവദിച്ച് അവർക്കൊരു കുടിവെള്ള പദ്ധതി ഇവിടുത്തെ എസ് സി ആളുകൾക്കായി അനുവദിച്ചിട്ടുള്ളതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ കുളം. എന്നാൽ ഈ പദ്ധതിയുടെ ഭാഗമായി പുതിയ കുളം നിർമ്മിക്കാതെ നിലവിലുള്ള ഈ മുപ്പത് വർഷം മുമ്പ് നിർമ്മിച്ചിരിക്കുന്ന കുളത്തിലേക്ക് ഒരു പമ്പ് സെറ്റ് കൊണ്ട് സെറ്റ് ചെയ്യുകയും മുകളിൽ ഒന്ന് രണ്ട് ചെറിയ ടാങ്കുകൾ നിർമ്മിച്ച് ഈ ഫണ്ട് അവർ മാറ്റിയെടുത്തതായിട്ടാണ് നമുക്ക് ഇതുവരെ അറിയാൻ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് വിവരാവകാശ നിയമ പ്രകാരം കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് മനസ്സിലാക്കാൻ സാധിച്ചത്.
പുതിയ പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ ലിസ്റ്റിലുള്ളവർ യഥാർത്ഥ ഗുണഭോക്താക്കളല്ലെന്നും പദ്ധതിയും ഇവിടെ നടന്ന തൊഴിലുറപ്പും സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം വേണമെന്നുമാണ് ആവശ്യമുയർന്നിരിക്കുന്നത്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.